കണ്ട, ഇതിന്ന് മോക്ക് കൊടുക്കാനും വേണ്ടി മേടിച്ചതാണ്. സൺഫീസ്റ്റിന്റെ ഫെൻറ്റാസ്റ്റിക് ചോക്കോ ആൽമണ്ട്, 10 രൂപേന്റെ സാധനം. പക്ഷെ ഇതിന്റെ അകത്ത് തുറന്നപ്പോഴുള്ള അവസ്ഥ കണ്ട, നിറച്ചിങ്ങനെ തരി തരി പോലത്തെ എന്തോ ഒരു സാധനം. സൈഡിൽ നോക്കിയാൽ പുഴു. ഇത് പുഴുവാണ് ഈ കിടക്കുന്നത്. അത് കാണുന്നുണ്ടോന്നറിയില്ല. ആ കറക്റ്റ് പുഴുവാണ് ആ കിടക്കണ, ഫോക്കസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഇതൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൊട്ടിച്ച് നോക്കിയിട്ട് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുക. അല്ലെങ്കിൽ സ്വന്തമായിട്ടാണെങ്കിലും വലിയവരാണെങ്കിലും കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നോക്കിയേ, പുഴു മിഠായിന്റെ അകത്ത് നിറച്ചും ഇത് സംഭവിക്കണമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതെന്താ സംഭവം എന്നൊരു ഐഡിയ ഇല്ല. പക്ഷേ എന്തായാലും മേടിച്ച് പിള്ളേർക്കും വലിയവർക്കും എല്ലാവരും മേടിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് മേടിച്ച് കഴിക്കുക. തുറന്ന് ശരിക്ക് നോക്കിയിട്ടൊക്കെ കഴിക്കുക. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് പുറമേ നോക്കുമ്പോൾ നല്ല പുതിയ പാക്കറ്റ്, പക്ഷേ അകത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ പുഴു. അതാണ് അവസ്ഥ. അങ്ങനെ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, ചത്തിട്ടിരിക്കണമെന്ന് തോന്നണം. ഇതെന്താണെന്ന് ആർക്കറിയാം. ഇത് അകത്ത് വരുന്ന ഭാഗമാണിത്. ഇതുണ്ട്, ഇതിങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് വരുന്ന ഭാഗമാണിത്. അകത്ത് വരുന്ന ഭാഗത്താണ് ഈ പുഴുള്ളത്. ഇത് അകത്ത് കയറണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഹോളോ കാര്യങ്ങളോ എന്തെങ്കിലും വേണ്ടേ? എന്തായാലും കൊള്ളാം, അടിപൊളി.